അപ്പോഴേ ഇന്നെന്താ വന്നേന്നായിരിക്കും അല്ലേ? അതും ഈ ഓൺ വോയിസിൽ എന്തുകൊണ്ട് വന്നു എന്നായിരിക്കും. കണ്ടോ കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നാളെ ഓശാനയാണ്. അപ്പൊ അതിന്റെ തലേന്നുള്ള ശനിയാഴ്ച ദേ നമ്മൾ ഓശാനയ്ക്കുള്ള പൂ ഒരുക്കുവാണേ. ഇന്ന് ശരിക്കും കൊഴുക്കട്ട ശനിയാഴ്ച എന്നാണ് പറയുന്നത്. നമ്മുടെ ആ ഏരിയയിലൊന്നും അങ്ങനൊരു ആഘോഷമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കും അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. പിന്നെ ഇപ്പോ youtube ഉം ഷോർട്സും റീൽസും ഒക്കെ കാണുന്നത് കൊണ്ട് അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പൊ ദേ ഞങ്ങള് സാധാരണ ചെറുപ്പകാലത്ത് ചെയ്യുന്ന പരിപാടിയാണ് ഞാനിപ്പോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പത്തില് നാട്ടില് പിന്നെ ഓശാനയുടെ തലേന്ന് ശനിയാഴ്ച എല്ലാ വീടുകളും കയറി ഇറങ്ങി പൂവൊക്കെ പറിച്ച് അത് ദേ ഇങ്ങനെ ഇരുന്ന് കട്ട് ചെയ്യേണ്ടതൊക്കെ കട്ട് ചെയ്തും പിച്ചിയിടേണ്ടതൊക്കെ പിച്ചിയിട്ടും ഇലകളൊക്കെ നല്ല കളർഫുൾ ഇലകളൊക്കെ എടുത്തിട്ട് അതും കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കും ഞായറാഴ്ചത്തേക്ക്. അപ്പൊ ആ ഒരു പരിപാടി ഞാനിവിടെ ചെയ്യുകയാണ് കുഞ്ഞുമണീസിന് വേണ്ടി. അവർക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല കേട്ടോ. വലിയ ആൾക്ക് പിന്നെയും oshana എന്താണെന്നൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിലും കൊച്ചാൾക്ക് ഇതിനെപ്പറ്റി ഒരറിവും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കന്റോൺമെന്റിനുള്ളിൽ പോയിട്ട് അവർക്ക് ആവശ്യമുള്ള കുറച്ച് പൂക്കളൊക്കെ അവിടുന്ന് കിട്ടിയതൊക്കെ ദേ ഇങ്ങനെ എടുത്തിട്ട് വന്നു. നമ്മൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഹരിതയും ഷോണിമയൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ ചേർന്നിട്ട് ദേ നമ്മളിങ്ങനെ പറിച്ചിട്ട് വന്ന പൂക്കളാണിത് കേട്ടോ. ഇത് വെച്ചിട്ട് വേണം ഇനി നാളെ ഓശാനയ്ക്ക് പോയി oshana പറയുമ്പോൾ ഇടാനായിട്ട്. അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണേ. പിന്നെ ഇപ്പൊ ഈ പൂവെല്ലാം പറിച്ച് എല്ലാം റെഡിയാക്കണം. നാളെ രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് വേണ്ടി പോകണം. ദേ കണ്ടോ, കഷ്ടപ്പെട്ട് കുറേ നേരം ഇരുന്നിട്ടും നമുക്ക് ഇത്രേ പൂക്കളെ കിട്ടിയുള്ളൂ. ഇനി ഇത് നമുക്ക് ദേ ഡിവൈഡ് ചെയ്ത് 2 പേർക്കായിട്ട് മാറ്റണം. അതിനി രാവിലത്തേക്കാകാന്ന് വിചാരിച്ചു.
കഷ്ടപ്പെട്ട് പറിച്ചു എന്നൊക്കെ പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ. പല പൂക്കളും മരത്തിന്റെ മണ്ടയിൽ നിന്നതാണ്, കമ്പിട്ട് ചായ്ച്ച് തറയിൽ വീഴാതൊക്കെ പറിച്ചെടുത്തതാണ്. അപ്പോൾ അതൊക്കെ വീഡിയോ പിടിക്കണമെന്ന് വിചാരിച്ചിട്ട് സ്പോട്ടിൽ മറന്നുപോയി, അതുകൊണ്ടാണ് അതില്ലാത്തത്.
നിങ്ങൾക്കും നിങ്ങളുടെ ചെറുപ്പകാലത്തുള്ള ഓശാനയെ പറ്റി എന്തെങ്കിലും ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും കാണും. പക്ഷെ ഇങ്ങനെ ഇവിടെ വേറൊരു സ്ഥലത്ത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവർക്ക് നമ്മുടെ അത്രയൊന്നും ഓശാനയുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾക്ക് കാണാൻ ഒട്ടും സാധ്യതയില്ല. അപ്പോ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക്, എക്സ്പീരിയൻസ് ചെയ്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കമന്റ് ചെയ്തേക്കുക. ഓക്കെ, ഇത് പറയാനാണ് ഇന്ന് വന്നത്. അപ്പൊ എല്ലാ വീടുകളിലും oshana ഞായറാഴ്ചയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുങ്ങുന്നുണ്ടാവും. അപ്പൊ ദേ ഞങ്ങളും ഒരുങ്ങുവാണ് കേട്ടോ ഓശാനയ്ക്ക് വേണ്ടി. വേറെ ഒന്നുമില്ല. അപ്പൊ ഇനി നാളത്തെ ഓശാനയ്ക്ക് പോകും, അന്നേരമുള്ള വീഡിയോസൊക്കെ അപ്പൊ നമുക്ക് നാളെ കാണാം.
ബൈ.
അങ്ങനെ ദേ നമ്മുടെ oshana ഞായറായി രാവിലെ ആയിട്ടുണ്ട്. രണ്ടുപേരെയും ദേ റെഡിയാക്കി നിർത്തി. ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൂവൊക്കെ ഞാൻ ദേ ഒരു കവറിലാക്കി ഇനി അത് കുഞ്ഞുമണീസിൻ്റെ ബാഗിലേട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ഉണർന്ന് വരാൻ ഇച്ചിരി താമസിച്ചു. പിന്നെ അവരെ ഒരുക്കി റെഡിയാക്കിയപ്പോഴേക്കും 8 മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എന്നാലും സാരമില്ല. അതേ ഞങ്ങൾ പോകാനെല്ലാം റെഡി ആവുകയാണ്. ഇനിയിപ്പോൾ നേരിട്ട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അവരുടെ സ്ക്രാഫും എല്ലാം ഇടിയിച്ച് അവരുടെ ബാഗൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ നേരെ പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിൽ ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അധികം നീട്ടിക്കൊണ്ട് നമ്മുടെ വീഡിയോ പോകുന്നില്ല. പള്ളിയിൽ ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ചെറിയ രീതിയിലേക്ക് ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അധികം നീട്ടിയുള്ള വീഡിയോസൊന്നും എടുക്കാനും പറ്റില്ല നമ്മൾ കുർബാനയിൽ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ പെട്ടെന്നെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനും ദേ എല്ലാം റെഡിയാക്കി ഹെൽമെറ്റും ഒക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ദേ ഞങ്ങൾ പള്ളിയിൽ വന്നു. ഇനിയുള്ള കാര്യങ്ങളും ശുശ്രൂഷകളും ഒക്കെ നമുക്ക് കുഞ്ഞൊരു ഇതായിട്ട് ഒരു ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല കേട്ടോ.
ഒലിവീന്തൽ തലകളെടുത്തു ശാന ശിശുബാലന്മാർ പാടി കീർത്തിച്ചോൻ ദേവാ.
ക്രൂപഗണം ഭ്രമമോടു പേറിടുമ്പോൾ ഗർദഭമേറിട്ടേറുശലേമാർന്നോൻ ദേവാ ദയ ചെയ്തി.
ഒലിവീന്തൽ തലകളെടുത്തു ശാന ശിശുബാലന്മാർ പാടി കീർത്തിച്ചോൻ ദേവാ.
ക്രൂപഗണം ഭ്രമമോടു പേറിടുമ്പോൾ ഗർദഭമേറിട്ടേറുശലേമാർന്നോൻ ദേവാ ദയ ചെയ്തി.
oshana oshana ദാവീദാത്മജനൂശാന oshana oshana ദാവീദാത്മജനൂശാന. oshana oshana, ദാവീദാത്മജനൂശാന. oshana oshana, ദാവീദാത്മജനൂശാന.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ oshana ഞായറിൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഓരോ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇനി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.